Hyderabad F C ഇപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധി കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരം മുതലാക്കി അവിടെ നിന്ന് റഹീബിനെയും അലക്സജിയെയും ഇങ്ങ് സ്വന്തമാക്കാം എന്ന് പല ക്ലബ്ബുകളും മോഹിച്ചിട്ടുണ്ട്. പക്ഷേ ആ മോഹമൊക്കെ ഇനി വല്ല കാട്ടിലും കൊണ്ടെറിഞ്ഞോണം. ഇനി ഹൈദരാബാദ് എഫ് സിയെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ഒരുത്തനും ചൂഷണം ചെയ്യാൻ നിൽക്കില്ല. കാരണം മറ്റേടത്ത് പാർ ജിൻഡാൽ ബംഗളൂരുവിനുണ്ടെങ്കിൽ ഇവിടെ ബി സി ജിൻഡാൽ ഗ്രൂപ്പിന്റെ അഞ്ച് ജിൻഡാൽ ബ്രദേഴ്സ് ചേർന്നിട്ടാണ് ഈ സംഭവം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഹൈദരാബാദ് എഫ് സി ഈ സീസൺ മുതൽ തീയായിരിക്കും. ഈ സീസണിൽ അവർ ആളി കത്തിയില്ലെങ്കിൽ പോലും അവരുടെ ശക്തി എന്താണെന്ന് കാണിക്കും. അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് മികച്ച താരങ്ങളെ കൊണ്ടുവന്ന് അവർ പവർഫുൾ ആവും. ഇപ്പം റബീഹിനെ ആർക്കും കിട്ടത്തില്ല, അലക്സജി ആർക്കും കിട്ടത്തില്ല, രണ്ടുപേരും ഹൈദരാബാദിനോടൊപ്പം തന്നെ തുടരും എന്നുറപ്പായി. ആയുഷ് അധികാരിയെ അവർ സ്വന്തമാക്കി. ഇനി അവർക്ക് ഇപ്പം ഈ ഒരു സീസണിൽ കാര്യമായിട്ട് സൈനികങ്ങൾ നടത്താൻ പറ്റിയില്ല എന്നൊരു വിഷമം ഹൈദരാബാദിനുണ്ട്. പക്ഷേ അടുത്ത സീസണിൽ അവർ നിർത്തി കത്തിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം Hyderabad back on track with Jindal group power.